ഹായ്, ഇന്നൊരു ഇഞ്ചിപ്പുളിയുടെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഇഞ്ചി എടുക്കുക. അതൊന്നെങ്കിൽ കൊത്തിപ്പൊടിക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്യാം. ഇനി അതിന് ശേഷം വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലിതുപോലെ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി കുറച്ച് കൊച്ചുള്ളിയും കൂടി അരിഞ്ഞ് അത് എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതും ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കണം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് പുളി എടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കൊച്ചുള്ളി, ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഇത് ഇത്രയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇനി അതിലേക്ക് തന്നെ ഒരു വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മൂത്ത് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരിയാണ് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, എല്ലാ മസാലയും ഒന്ന് പിടിക്കാൻ വേണ്ടി. അതിനുശേഷം അതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. പുളി പിഴിഞ്ഞതും ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ശർക്കര പാനി ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് കുറുക്കിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.